ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Rava Vada. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിക്കാൻ വെക്കാം. 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകാണ് ചെറുതായി അരിഞ്ഞത്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ റവ കട്ട പിടിക്കും. അപ്പോൾ റവ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ റവ നന്നായിട്ട് വേവും വേണം. ഇനി ഇത് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ റവയുടെ ചൂടെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. കട്ടുണ്ടെങ്കിൽ അതൊക്കെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾക്ക് വടയുടെ ഷേപ്പിൽ ഇത് പരത്താം. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ Rava Vada ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ആയിട്ട് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ വട ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൈ രണ്ടും നനച്ചിട്ട് വേണം പരത്താനായിട്ട്. അപ്പം ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. വട തയ്യാറായിട്ടുണ്ട്. ചട്നിയുടെ കൂടെ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എനിക്ക് ഈ 1 കപ്പ് അളവിൽ 17 വട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.